കൊച്ചിയിൽ നിന്ന് ദോഹയിലേക്കും തിരിച്ചും പുതിയ വിമാന സർവീസുകൾ ആരംഭിച്ചിരിക്കുകയാണ് ആകാശ എയർ. കൊച്ചിക്കും ദോഹയ്ക്കുമിടയിൽ മുംബൈ വഴി നാല് പ്രതിവാര വൺ സ്റ്റോപ്പ് വിമാന സർവീസുകളാണ് ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിൽ കൊച്ചിക്കും ദോഹയ്ക്കും ഇടയിൽ വിനോദസഞ്ചാര മേഖലയിലെ മികച്ച സാധ്യതകൾ കൂടി കണക്കിലെടുത്താണ് ഈ പുതിയ സർവീസുകൾ പ്രഖ്യാപിച്ചത്. ബിസിനസ്, വിനോദം തുടങ്ങി വിവിധ വിഭാഗങ്ങളിലെ യാത്രക്കാരാണ് ടൂറിസം മേഖലയ്ക്ക് ഈ കുതിപ്പ് നൽകുന്നത്. ബുധൻ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് മുംബൈ വഴിയുള്ള കൊച്ചി ദോഹ വിമാന സർവീസുകൾ. കൊച്ചിയിൽ നിന്ന് ബുധൻ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് പുറപ്പെടുന്ന വിമാനം മുംബൈ വഴി കണക്ട് ചെയ്ത് രാത്രി ഏഴ് നാൽപ്പതിന് ദോഹയിലെത്തിച്ചേരും. തിരികെ ബുധൻ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി എട്ട് നാൽപ്പതിന് ദോഹയിൽ നിന്നും പുറപ്പെടുന്ന വിമാനം മുംബൈ വഴി കണക്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് ഇരുപതിന് കൊച്ചിയിലെത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആരംഭിച്ച ആകാശ എയർ എൺപത് ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകിയതായും കമ്പനി അറിയിച്ചു. ദോഹ, ജിദ്ദ, കൊച്ചി, ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ബംഗളൂരു തുടങ്ങി ഇരുപത്തിനാല് നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിലവിൽ ആകാശ എയർ വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. ആകാശ എയറിൻ്റെ വെബ്സൈറ്റിലൂടെയും ആൻഡ്രോയിഡ്, I O S ആപ്പിലൂടെയും പ്രമുഖ ട്രാവൽ ഏജന്റുമാരിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണെന്നും കമ്പനി പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു.